ഈ വർഷവും ഏറ്റവും വലിയ പ്രീ റിലീസ് ഹൈപ്പുമായി എത്തിയ ചിത്രമാണ് കൂലി. ചിത്രത്തിന് പ്രേക്ഷകരിൽ നിന്നും നിരൂപകരിൽ നിന്നും സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ റിലീസ് ദിന കളക്ഷൻ സംബന്ധിച്ച ആദ്യ കണക്കുകൾ പുറത്തെത്തിയിരിക്കുകയാണ്.
രജനി ചിത്രം കൂലി തകർത്തോ? ഹൈപ്പിനൊത്ത ചിത്രം കളക്ഷൻ സ്വന്തമാക്കിയോ? സിനിമയ്ക്ക് ഞെട്ടിക്കുന്ന ബുക്കിംഗ് തന്നെയായിരുന്നു. ലോകേഷ് ഒരു സംഭവം തന്നെ. ആരാധക പ്രശംസ നേടി രജനീകാന്തിന്റെ ഊർജവും നാഗാർജുനയുടെ അഭിനയവും പിന്നെ സൗബിന്റെ ഡാൻസും. രജനീകാന്ത് ചിത്രത്തിൽ ആറാടിയെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നുണ്ട്. പക്ഷേ ആറിത്തണുത്ത തിരക്കഥയായിപ്പോയി. ലോകേഷിന് പറ്റിയ പാളിച്ചകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. മുൻ ലോകേഷ് ചിത്രങ്ങളെക്കാൾ വയലൻസ് വളരെ കുറവാണ് കൂലിയിൽ. എന്നിട്ടും എ സർട്ടിഫിക്കറ്റ് കിട്ടി. ഇതെന്തിനാണ് എ സർട്ടിഫിക്കറ്റ് ചിത്രത്തിന് കൊടുത്തതെന്നും ആരാധകർ ചോദിക്കുന്നു. കൂലി തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. ഏറെ പ്രതീക്ഷയോടെയാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. പക്ഷേ ആരാധകരെ മുഴുവനായും സംതൃപ്തിപ്പെടുത്തുന്നതല്ല ചിത്രമെന്നും റിപ്പോർട്ടുകളുണ്ട്. സിനിമയ്ക്ക് സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നത്. ചിത്രം പ്രതീക്ഷകൾക്കൊത്ത് ഉയർന്നില്ലെന്നും ലോകേഷ് എന്ന സംവിധായകൻ നിരാശപ്പെടുത്തിയെന്നും ആരാധകർ പറയുന്നു. ഇത് കമന്റുകളിലൂടെയാണ് ഇവർ വ്യക്തമാക്കുന്നത്. ലോകേഷിന്റെ മുൻ ചിത്രങ്ങളെ അപേക്ഷിച്ച് കൂലിയിൽ വയലൻസ് കുറവാണെന്നും എ സർട്ടിഫിക്കറ്റ് നൽകാൻ മാത്രം അക്രമം സിനിമയിലില്ല എന്നും ആരാധകർ പറയുന്നുണ്ട്. എന്തിനാണ് എ സർട്ടിഫിക്കറ്റ് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഒരു കൊമേഴ്ഷ്യൽ സിനിമയിൽ കാണുന്ന വയലൻസ് മാത്രമാണ് കൂലിയിലുള്ളതെന്നും അഭിപ്രായങ്ങളുണ്ട്. എന്തായാലും ലോകേഷിനൊപ്പം രജനികാന്ത് ആദ്യമായി എത്തുന്ന ചിത്രമാണ് കൂലി. അതുതന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകതയും ഹൈലൈറ്റും. രജനീകാന്തിനെ കംപ്ലീറ്റ് മാസ് ഹീറോയായി കാണിക്കാൻ ലോകേഷിന് സിനിമയിൽ സാധിച്ചു. എന്നാൽ കൂലി പാൻ ഇന്ത്യൻ സിനിമയാക്കണമെന്ന നിർമ്മാതാവ് കലാനിധിമാരന്റെ നിബന്ധന പാലിക്കാൻ സംവിധായകന് സാധിച്ചോ എന്നാണ് ചോദ്യം. രജനീകാന്ത് അവതരിപ്പിക്കുന്ന ദേവ എന്ന കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയാണ് കൂലിയുടെ കഥ മുന്നോട്ടു പോകുന്നത്. തന്റെ സുഹൃത്തിനെ കൊന്നവരെ കണ്ടെത്താനും സുഹൃത്തിന്റെ 3 പെൺമക്കളെ രക്ഷിക്കാനും ദേവ ശ്രമിക്കുന്നു. ചിലയിടങ്ങളിൽ ലോകേഷ് കനകരാജ് പ്രേക്ഷകരുടെ കയ്യടി നേടിയെങ്കിലും കഥാഗതിയിലുള്ള ഒരുപാട് ട്വിസ്റ്റുകളും മറ്റും പ്രേക്ഷകരിൽ അതൃപ്തി ഉണ്ടാക്കുന്നുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇത് മാറാനും സാധ്യതയുണ്ട്. എന്തായാലും 1000 കോടി ഉറപ്പിച്ചു തന്നെയായിരുന്നു കൂലി ബോക്സ് ഓഫീസിലേക്ക് പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ ചിത്രം ഇതുവരെ എത്ര നേടിയെന്ന കണക്കുകളും പുറത്തുവരികയാണ്. റിലീസ് ദിന കളക്ഷൻ സംബന്ധിച്ച കണക്കുകളാണ് പുറത്തെത്തിയിരിക്കുന്നത്. നോർത്ത് അമേരിക്കയിലെയും UKയിലെയും പ്രീ ഷോകളിൽ നിന്നുള്ള കണക്കുകൾ മാത്രമാണ് വന്നിരിക്കുന്നത്. ഈ രണ്ടിടങ്ങളിലും തമിഴ് സിനിമയിലെ റെക്കോർഡാണ് ചിത്രം സ്വന്തമാക്കിയതെന്നും നിർമ്മാതാക്കൾ പറയുന്നുണ്ട്. നോർത്ത് അമേരിക്കയിൽ 26 കോടിക്ക് മുകളിലാണ് ചിത്രം നേടിയത്. UKയിൽ 1 കോടിക്ക് മുകളിലും ചിത്രം സ്വന്തമാക്കിയെന്നും അറിയാൻ സാധിക്കുന്നു. കൂലി ആദ്യ ദിനം ഇന്ത്യയിൽ നേടിയിരിക്കുന്നത് 65 കോടിയാണെന്നും കണക്കുകൾ പറയുന്നുണ്ട്. എന്നാൽ ഇത് ആദ്യ കണക്കുകൾ മാത്രമാണ്. ഇതിൽ ഇനിയും വ്യത്യാസം വരാനുള്ള സാധ്യതയുമുണ്ട്. കാരണം റിപ്പോർട്ട് പ്രകാരം ആഗോള ബോക്സ് ഓഫീസിൽ ചിത്രം റിലീസ് ദിനത്തിൽ 150 കോടിയിലേറെ സ്വന്തമാക്കിയെന്നും പറയുന്നുണ്ട്. നിർമ്മാതാക്കൾ തന്നെ റിലീസ് ദിന കണക്കുകൾ പുറത്തുവിടാനുള്ള സാധ്യതയാണ് ഇപ്പോഴുള്ളത്. എന്തായാലും സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ താരപ്രഭ തന്നെയാണ് ഈ സിനിമയെ കാക്കുന്നത്.
സൗബിൻ ഷാഹിർ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. ഉപേന്ദ്രയ്ക്ക് അർഹമായ പ്രാധാന്യം കൂലിയിലില്ലെന്നും ചിലർ പറയുന്നുണ്ട്. എങ്കിൽ പോലും തന്റെ കഥാപാത്രം നടൻ മികച്ചതാക്കിയിട്ടുണ്ട്. ശ്രുതി ഹാസന്റെ പെർഫോമൻസ് ആസ്വാദകരമാണെങ്കിലും നടിക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നും കൂലി എന്ന ചിത്രത്തിലില്ല. ഗിരീഷ് ഗംഗാധരന്റെ സിനിമാറ്റോഗ്രഫി, അനിരുദ്ധ് രവിചന്ദ്രന്റെ മ്യൂസിക് എന്നിവ കൂലിയിലെ പ്രധാന ആകർഷണമാണ്. എന്തായാലും ചിത്രം ഇനിയും കോടികൾ തൂക്കുമെന്ന് തന്നെയാണ് ബോക്സ് ഓഫീസ് കണക്കുകളും ആരാധകരും പ്രതീക്ഷിക്കുന്നത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.